Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ തിരികെ വരാൻ വേണ്ടിയിട്ട് അവരാഗ്രഹിക്കുന്നുണ്ടോ? ഈ ഒരു ടോപ്പിക്കിലാണ് നമ്മളിന്ന് കുറച്ച് കാർഡ് എടുത്ത് നോക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാം. ഇതൊരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല, മേ ബി സാഹചര്യങ്ങൾ മാത്രമായിരിക്കാം റെസനേറ്റ് ആകുന്നത്. കാണുന്നവർ പല വിധമാണ്, പലർക്കും പല സാഹചര്യങ്ങളായിരിക്കും. അത് അത്തരത്തിൽ നോക്കാം. പിന്നെ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് പേയ്മെൻ്റ് ഉണ്ട്. നമ്മൾ താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. താല്പര്യമെങ്കിൽ അതിൽ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയും കേട്ടോ. സന്തോഷിപ്പിക്കലല്ല നമ്മുടെ ഉദ്ദേശം, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരിക, അതാണ് ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവർ മാത്രം വന്നാൽ മതി. ഓക്കെ. പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ റീയൂണിയൻ്റെ അങ്ങനെ പല ടൈപ്പിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കുറേ പേർക്ക് റെസനേറ്റ് ആയിട്ടുണ്ട്. താഴെയുള്ള കമൻസ് ഒക്കെ വായിച്ചിട്ട് താല്പര്യമെങ്കിൽ വീണ്ടും വീഡിയോസ് കാണാം. ചാനലിൽ പോയി നോക്കിയാൽ മതി. ഓക്കെ. അപ്പോൾ ഞാനധികം നീട്ടുന്നില്ല. നമ്മുടെ ചോദ്യം ഇതാണ്, അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ടോ? നിങ്ങൾ തിരികെ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ? അപ്പം നല്ല രീതിയിൽ അവരുടെ പേരൊക്കെ പറഞ്ഞിട്ട് നല്ലൊരു എനർജിയോടുകൂടി തന്നെ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക. നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, ഹെഡ്സെറ്റൊക്കെ വെച്ച് കേൾക്കുക. ആ വ്യക്തിനെ പറ്റി നിങ്ങളും ആ വ്യക്തിയുമായിട്ട് എത്രയും നാളുണ്ടായിരുന്ന എല്ലാ നിമിഷങ്ങളെയും പറ്റി സന്തോഷവും ദുഃഖവും എല്ലാം വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കറക്റ്റായിട്ടുള്ള എനിക്കായിട്ടുള്ളൊരു കാർഡുകളായിരിക്കണേ ഇതിൽ വരേണ്ടത്, എനിക്കുള്ളൊരു ഗൈഡൻസ് ആയിരിക്കണേ എന്ന് പറഞ്ഞു വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ എനർജി ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടമാണോ? ആരും വിലപ്പെട്ട സമയം കളയണമെന്നില്ല, താല്പര്യമുള്ളവർ മാത്രം കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ കാർഡ് ഷഫിൾ ചെയ്തിട്ട് തുടങ്ങാം. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ പറ്റി ചിന്തിക്കുക, അവരുടെ പേരൊക്കെ പറഞ്ഞ് ഞാൻ ഈ പറഞ്ഞ പോലെ മാക്സിമം അവരുടെ ഒരു എനർജി കൊണ്ടുവരാൻ ശ്രമിക്കാം. ഇനി നിങ്ങൾക്ക് കുറച്ചധികം സമയം ആവശ്യമായിട്ട് വേണം എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്യാം. പിന്നെ ഞാൻ ഈ കാർഡ് ഷഫിൾ ചെയ്യുന്ന ശബ്ദമൊക്കെ കേട്ടിട്ട് അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് കറക്റ്റായിട്ടുള്ള ഗൈഡൻസ് കിട്ടണമെന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്കത് റെസനേറ്റ് ആകുന്ന പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ്ങോ കാര്യങ്ങളോ നോക്കിയിട്ട് നിങ്ങൾ വല്ലാത്തൊരു സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾക്കൊരു സൊല്യൂഷനിലോട്ട് വരാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ കാർഡ് ഷഫിൾ ചെയ്യാണ്. ഓക്കെ, കുറച്ചധികം കാർഡ് എടുത്ത് നോക്കാം.
നമ്മൾ കുറച്ചധികം കാർഡുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഷഫിൾ ചെയ്യുന്ന ടൈമിൽ അത്തരത്തിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾക്കുള്ളൊരു കാർഡായിരിക്കും ഇതിൽ വരുന്നതെന്ന് വിശ്വസിക്കാം. അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ടോ, നിങ്ങൾ തിരികെ വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നോക്കുമ്പോൾ അവരുടെ ചിന്തകളും കാര്യങ്ങളും ഇതെല്ലാം ഈ കാർഡിൽ എന്തൊക്കെയാണോ പറയുന്നത് അതാണ് ഞാൻ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട് ആ വ്യക്തി എന്താണ് ആഗ്രഹിക്കുന്നത്, എന്താണ് നിങ്ങളുടെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്ന് നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് വെച്ച് നോക്കാം. എന്നിട്ട് ഇത് പറയുന്നത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം.
ഈ ഒരു ബന്ധം ഇപ്പോൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ പരസ്പരം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, വിവാഹേതര ബന്ധങ്ങൾ, ജാതി, മതം, ഏജ് ഡിഫറൻസ്, പിന്നെ അതേപോലെ തന്നെ ഒരു ബന്ധത്തിലേക്ക് ഉണ്ടാവേണ്ടതായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ നിങ്ങളുടെ ഈ ബന്ധത്തിലുണ്ടാകാം. ഓക്കെ, അതിനുള്ളൊരു സാധ്യത കാണിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി ഒരുപാട് സമയം, അവരോ നിങ്ങളോ ആവാം, ഒരുപാട് സമയം ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിച്ചിട്ട് ഒരുപാട് സമയം കളയുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ജോലിയിലാണെങ്കിലും ഇതിലാണെങ്കിലും എന്തൊരവസ്ഥയിലാണെങ്കിലും എന്തൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും അവരുടെ ഓർമ്മകളിൽ മൊത്തം നിങ്ങൾ തന്നെയാണ്. അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ കാർഡിൽ തന്നെ നമുക്കത് വ്യക്തമാണ്. അവരുടെ ചിന്തകളിൽ നിങ്ങളുണ്ട്. ഓക്കെ, അവർ കൂടുതൽ ഒരുപാട് എന്താ പറയുക, മാനസികോർജം പൂർണ്ണമായിട്ടും ഇതിലോട്ട് തന്നെ ഇത് ചെയ്യാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാകാം, പുതിയ പുതിയ വഴികൾ നോക്കുന്നുണ്ടാകാം. ഒരുപാട് ക്യൂരിയോസിറ്റിയാണ്, എന്താണ് നെക്സ്റ്റ്, അല്ലെങ്കിൽ അവരെന്നെ വിളിക്കുമോ അല്ലെങ്കിൽ വിളിക്കില്ലേ, അവരുടെ മെസ്സേജ് വരുമോ വരില്ലേ, അവരെൻ്റെ ബ്ലോക്ക് മാറ്റുമോ ഇല്ലയോ എന്നൊക്കെ ചിന്തിച്ചിട്ട് തന്നെ അതിലോട്ട് ഒരുപാട് സമയം കൊടുക്കുന്നുണ്ടാകാം. അത് തന്നെ ചിന്തിച്ച് എപ്പോഴും നോക്കിക്കൊണ്ടിരുന്ന് അവരുടെ മാനസികോർജം പൂർണ്ണമായിട്ടും കളയുന്നുണ്ടാകാം. ഒരു ജോലിയിലോ മറ്റു കാര്യങ്ങളിലോ ഒന്നിലും തന്നെ ശ്രദ്ധിക്കാൻ സാധിക്കുന്നുണ്ടാകില്ല. ഒരു എർത്ത് സൈനൊക്കെ ആയിരിക്കാം അത്. ഇത് തന്നെയായിരിക്കും എപ്പോഴും ചിന്തകളും കാര്യങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം ഒരു സാഹചര്യത്തിന് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്നും നിങ്ങൾ ഫോഴ്സ് ചെയ്യണ്ട കേട്ടോ, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം ഉണ്ടെങ്കിൽ മാത്രം. പിന്നെ ഈ ഒരു സമയത്ത് അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ പറയാം. കാരണം ഒരു കാത്തിരിപ്പാണ്, അവർ തിരികെ വരും എന്നൊരു പ്രതീക്ഷയോടുകൂടി, ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും അവർ തിരികെ വരുന്നൊരു പ്രതീക്ഷയോടുകൂടി തന്നെ ഒരു വ്യക്തി അല്ലെങ്കിൽ രണ്ട് വ്യക്തികളും ചിന്തിച്ച് ഇരിക്കുന്നുണ്ടാകാം. കാരണം അവർക്ക് 100% വരും എന്നവർക്കറിയാം. പക്ഷേ അതിലൊരുപാട് തടസ്സങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് ഡിലേ വരുന്നുണ്ട്. ചിലപ്പോൾ രണ്ടുപേരും ഒരു അനുകൂലമായ ഒരു തീരുമാനം എടുക്കാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈഗോസ് ആയിരിക്കാം. അതിനെ പിടിച്ചു വെച്ചിരിക്കുന്ന പോലെയാണ് ഒരുപാട് തടസ്സങ്ങൾ, വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഒരുപാട് ഒരു സ്ലോ ഡൗൺ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഒരു 8 എന്ന് പറഞ്ഞൊരു നമ്പർ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തോ എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടോ എന്ന് നോക്കാം.
ഒരു എന്താ പറയുക, ഈ ഒരു ബന്ധത്തിൽ ഇത് വരുമോ വരില്ലേ എന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ഒരുപാട് ടൈം അതിന് വേണ്ടിയിട്ട് കാത്ത് നിൽക്കുന്നൊരവസ്ഥ. അത് തന്നെ നമുക്ക് എപ്പോഴും നോക്കുന്നു. നാഴികയ്ക്ക് 40 തൊട്ട് നമ്മൾ അവരുടെ കോണ്ടാക്ട് കാര്യങ്ങളെല്ലാം നോക്കുന്നു. അപ്പം അത്തരത്തിൽ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു റിപ്ലൈ ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പോകുന്നത്. അപ്പം അവരുടെ മനസ്സിൽ നിങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ടാണല്ലോ അവരങ്ങനെ അത്തരത്തിൽ ഒരു ഇതെടുക്കുന്നത് എന്ന് വിശ്വസിക്കാം. പിന്നെ ഇതേപോലെ തന്നെ ഇതിൽ ഈ ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിൽ അമിതമായിട്ടുള്ള അഹങ്കാരം ഉണ്ടാകാം, ഈഗോ ഉണ്ടാകാം. രണ്ടുപേരും പറയുന്നത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതിച്ചു കൊടുക്കുന്നുണ്ടാവില്ല, അംഗീകരിക്കുന്നുണ്ടാവില്ല. അതെന്തൊരു ചിന്തകളെയാണെങ്കിലും ആശയങ്ങളെയാണെങ്കിലും പരസ്പരം അങ്ങോട്ട് അംഗീകരിച്ച് ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ടാവില്ല. ഒരു ഈഗോ വളരെയധികം കൂടുതലായിരിക്കും എന്ന് പറയാം. 6 എന്ന് പറഞ്ഞ ഡേറ്റിന് ഒരു എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിലുണ്ടോ നോക്കാം. ലിയോ ആയിരിക്കും ഒരുപക്ഷെ, സോഡിയക് സൈൻ, ഫയർ സൈൻ. ഒരു ഈഗോ ഉണ്ട്, ഒരു കോൺഫിഡൻസ് കുറവാണ് ഈ ഒരു ബന്ധം മുന്നോട്ട് പോകുക എന്നൊക്കെ ഒരു കോൺഫിഡൻസ് കുറവ്. എന്താ പറയുക, ഒട്ടൊരു ഓക്കെ അല്ലാത്തൊരു സിറ്റുവേഷൻ എന്ന് പറയില്ലേ, അത്തരൊരു സാഹചര്യത്തിൽ കൂടെ ആയിരിക്കും ഈ ഒരു ബന്ധം പോകുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു സാഹചര്യങ്ങൾ കാര്യങ്ങളെല്ലാം അങ്ങനെയായിരിക്കാം. പിന്നെ ഇതേപോലെ തന്നെ ഇതിൽ ഒരു hanged man situation, hanged man reverse ആണ് വന്നിട്ടുള്ളത്. റിവേഴ്സ് എന്നാൽ തൂങ്ങിക്കിടക്കുന്നൊരു അവസ്ഥ എന്ന് പറയുമ്പോൾ ഒരു സ്തംഭനമാണ്, ഒരു അനാവശ്യമായിട്ടുള്ളൊരു സ്തംഭനം, അനാവശ്യമായിട്ടുള്ള ത്യാഗം, ഒരു ത്യാഗഭയം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥ 12 എന്ന് പറഞ്ഞൊരു ഡേറ്റ് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ നോക്കുക. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് തടസ്സങ്ങളാണ്. ആ നിൽക്കുന്നവിടെ തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥ നമ്മൾ പറഞ്ഞു, സ്തംഭനാവസ്ഥ. ഒരു ചെളിയിലൊക്കെ പൊതിഞ്ഞ് അതിൽ തന്നെ കാലിങ്ങനെ കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്റ്റെപ്പ് എടുക്കാതെ നിൽക്കുന്നൊരു സംഭവം. ഒരു തീരുമാനമില്ല വ്യക്തമായി, ഇനി എന്താണ് വേണ്ടത്, ഇത് ഇവിടെ അവസാനിപ്പിക്കണോ അല്ലെങ്കിൽ തുടരണോ, അല്ലെങ്കിൽ ഇനി എന്താ വേണ്ടത്, അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലിരിക്കുന്നൊരു ഇത്. ഇത് ഞാനിതിങ്ങനെ അവസാനിപ്പിക്കേണ്ടതാണോ, ഇതിങ്ങനെയാണോ അവസാനിപ്പിക്കേണ്ടത്, അവർക്ക് തന്നെ ഒരു നിയന്ത്രണമോ കാര്യങ്ങളോ അവരുടെ ലൈഫിലോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിലോ ഉണ്ടാകില്ല. ഒരു തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ കൂടെ പോകുന്നവരുണ്ടാകാം. ഇപ്പൊ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിനുള്ളൊരു ഉത്തരം മേ ബി എന്നാണ്, അതിനും ഒരു ക്ലാരിറ്റി ഇല്ല. ഓക്കെ, ക്ലാരിറ്റി ഒട്ടും ഇല്ലാത്തൊരവസ്ഥ. പിന്നെന്താ പറയുക, ലവേഴ്സ് കാർഡൊക്കെ റിവേഴ്സ് ആണ്. 6 എന്ന് പറഞ്ഞൊരു നമ്പർ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കാം. ജെമിനി എയർ സൈൻ ആണ്. പിന്നെ ഒരു ബാലൻസോ കാര്യങ്ങളൊന്നും ഇല്ല, ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല, സ്വന്തമായിട്ട് സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന ഒരു അവസ്ഥ, ഒരു ബാലൻസ് നഷ്ടപ്പെട്ട അവസ്ഥ, ഒരു വൺ സൈഡ് മാത്രമായിരിക്കും ഇത്. ഏതെങ്കിലും ഒരു വ്യക്തി മാത്രമായിരിക്കും കൂടുതലായിട്ട് സ്നേഹിക്കുന്നത്. ഒരുപാട് പൊരുത്തക്കേടുകൾ ഈ ബന്ധത്തിലുണ്ടാകാം.
തെറ്റായ ഒരുപാട് തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടാകാം. ഒരു കമ്മിറ്റ്മെന്റ് കൊടുക്കാൻ വേണ്ടി പേടിക്കുന്നുണ്ടാകാം. ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ടാവില്ല. ഒരു വാല്യൂ കൊടുക്കാത്തൊരു ബന്ധം എന്ന് പറയില്ലേ, ഒരു അലൈൻമെന്റ് തെറ്റിക്കിടക്കുന്നൊരു ബന്ധം, ഒട്ടും ബാലൻസ് ഇല്ലാത്തൊരു ബന്ധം എന്നൊരു എനർജിയിലൊക്കെ വരാം. മേ ബി അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങൾ അങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യത്തിൽ കൂടെ ആയിരിക്കാം നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങളെയാണ് ഈ കാർഡ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട്. ഒരിക്കലും ഇതിനൊന്നിനെ ഫോഴ്സ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ലിബ്ര, വിർഗോ, ഓക്കെ, അതേപോലെ തന്നെ ഇതൊരു സങ്കീർണമായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നൊരു ബന്ധം. ഇതെന്തിനാണത് കണ്ടുമുട്ടിയതെന്ന് അറിയില്ല, എന്താണ് ഇതുകൊണ്ട് സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു മനസ്സ് ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ ഇതെന്താണെന്ന് തിരിച്ചറിയുന്നുണ്ട്. ഒരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്നുണ്ട്. വ്യക്തമായ ചിന്താഗതികൾ പരസ്പരം അങ്ങോട്ട് കൈമാറുന്നുണ്ടാകാം. ഒരു തീരുമാനം, ഒരു എത്ര സങ്കീർണമായിട്ടുള്ള ഒരു ഇതിലാണെങ്കിലും അതിനെ നല്ല രീതിയിൽ ഗ്രഹിച്ച് ഒരു ഗ്രഹണശേഷി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കറക്റ്റായിട്ടൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളെടുത്ത് തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ, അത്തരത്തിലെടുത്തിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കാം. അത്തരത്തിൽ നോക്കാം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അതിപ്പോ മേ ബി ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഇഷ്യൂ കൊണ്ടായിരിക്കാം. ചിലപ്പോൾ ആ കമ്മ്യൂണിക്കേഷനിൽ അത് ഓക്കെ ആകുന്നുണ്ടാകാം, അല്ലെങ്കിൽ അതിനെ ഇനിയും നിങ്ങൾ കാത്തിരിക്കണോ വേണ്ടോ എന്നതിനൊരു തീരുമാനമാകുന്നുണ്ടാകാം. അത്തരത്തിൽ സംഭവിക്കുമ്പോൾ നമുക്കൊരു തീരുമാനം ലഭിക്കുന്നുണ്ട്, ഒരു സൊല്യൂഷനിലോട്ട് വരാൻ സാധിക്കുന്നുണ്ടാകാം. അതിന് പറ്റിയൊരു സമയമായിരിക്കാം. അപ്പം അത്തരത്തിൽ താല്പര്യമുള്ളവർ അത്തരത്തിൽ നോക്കാം. ഈ ഒരു സമയത്ത് അമിതമായിട്ടുള്ളൊരു ആസക്തി കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അത് മദ്യത്തിനോടാകാം, ലഹരിയോടാകാം, സെക്സിനോടാകാം, സമ്പത്തിനോടാകാം. അങ്ങനെയുള്ളൊരു ആസക്തി നിങ്ങളിൽ രണ്ടുപേർക്കുണ്ടാകാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാകാം. മറ്റുള്ളവർ നിങ്ങളുടെ ഒരു ബന്ധത്തിനെ പറ്റിയിട്ട് ഒരുപാട് ഗോസിപ്പ് കാര്യങ്ങളൊക്കെ പറയുന്നൊരു സമയമായിരിക്കാം. നിങ്ങൾ ഒറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ രണ്ടുപേരും ഈ ഒരു സമയം ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലായിരിക്കാം. ഇത് 3 ഓഫ് കപ്പ് റിവേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഒറ്റയ്ക്കായിരിക്കാം നിങ്ങൾ ഈ ഒരു സമയത്ത്. ഒരുപാട് ഗോസിപ്പുകൾ നിങ്ങളെ പറ്റി വരുന്നുണ്ടാകാം. ഒരുപാട് മദ്യത്തിനൊക്കെ അടിമപ്പെടുന്ന ഒരവസ്ഥ കാര്യങ്ങളുണ്ടാകാം. പാർട്ടികൾ, അങ്ങനെ അതിൽ കൂടുതലായിട്ട് സമയം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് ഹെൽത്തും കാര്യങ്ങളെല്ലാം കളയുന്നുണ്ടാകാം. അത്ര ഇഷ്യൂസ് ആവാം നിങ്ങളുടെ ഒരു ബന്ധത്തിലുണ്ടാവുന്നത്.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ബന്ധം ചിലപ്പോൾ സഡൻലി സംഭവിച്ചായിരിക്കാം. ചിലപ്പോൾ ഇതിങ്ങനെ ഇത്തരത്തിലെ ഇങ്ങനെ ഇത്തരം വഴികളിൽ കൂടെ പോകണം എന്നൊരു ഇതുള്ളതായിരിക്കും. മേ ബി അതിൽ കുറച്ച് പേർക്ക് ഒരു pastlife കണക്ഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അത്തരം സാഹചര്യങ്ങളുള്ളവരുണ്ടാകാം. ഒരു twinflame ആണോ റൈറ്റ് ആണോ ഇതാണ് ഒരു ഫാൾസ് ആയിട്ടുള്ളതാണോ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാതെ നിൽക്കുന്ന അവസ്ഥയിലുള്ള ആൾക്കാരുണ്ടായിരിക്കാം. ഇതിൽ റിവേഴ്സ് കാർഡാണ് കൂടുതലും വന്നിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഈ ഒരു ബന്ധത്തിലൊട്ടും ഒരു ഊർജ്ജത്തിന്റെ അഭാവമില്ല, ഒരു വിരസതയാണ്, ഒരു അഭിനിവേശത്തിന്റെ അഭാവം, തടസ്സങ്ങൾ, ഒരു മോട്ടിവേഷൻ ഇല്ല, ഒരു എനർജി ഇല്ല, ഒരു പാഷൻ ഇല്ല. തികച്ചും ബോറടിച്ച രീതിയിലുള്ളൊരു ബന്ധമായിരിക്കാം നിങ്ങളുടെ ഈ ഒരു സമയത്ത് തുടർന്നുകൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് പോകുന്നത്. അപ്പോൾ ഈ നേരത്തെ നമ്മൾ ആദ്യം ഇത് തുടങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞു അവരുടെ മനസ്സിലെപ്പോഴും നിങ്ങളുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഉവ്വ, നിങ്ങൾ തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് മനസ്സിലായത്. അതേസമയം തന്നെ ഇപ്പം ഇതിൽ ഈ പറഞ്ഞ ഇത്തരം എനർജീസ് പരസ്പരം എന്താണ് ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത് എന്ന് രണ്ട് പേർക്കും രണ്ട് വ്യക്തികൾക്കും നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, ഇതാണ് ഇഷ്യൂ, അപ്പോൾ ഇതാണ്, ഇതിനെങ്ങനെ പരിഹരിക്കണം, അല്ലെങ്കിൽ അതിനെ പരിഹരിക്കാൻ സാധിക്കാതെ പരസ്പരം പിരിഞ്ഞവരും ഉണ്ടാകാം. അപ്പം അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക്, ഒരു സൊല്യൂഷനിലേക്ക് എത്താനാണ്. കാരണം അത്തരമൊരു സാഹചര്യം വരുമ്പോൾ നമ്മളതിനെ ഓവർകം ചെയ്ത് പോകണം. നമുക്കൊരു സ്ഥലത്ത് യോജിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണെങ്കിൽ നമ്മളതിനെ എന്താ പറയുക, അവിടെ നിന്നിട്ട് പിന്നെ കാര്യമില്ല. കാപ്രിക്കോണൊക്കെ ഒരു എർത്ത് സൈനൊക്കെ ഉണ്ടോ നോക്കാം, പിന്നെ അവിടെ നമ്മൾ നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ എന്ന രീതിയിൽ നിങ്ങളൊരു തീരുമാനം എടുത്തിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. വീണ്ടും അവിടെ ചുറ്റിപ്പറ്റി നിന്നിട്ട് സമയം കളഞ്ഞിട്ടോ കാര്യമില്ല, അവിടെ നിന്ന് നെക്സ്റ്റ് സ്റ്റേജിലോട്ട് മാറുക, അതാണ് പറയുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾ ആക്ച്വലി ഇതിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇതിൽ വേണ്ടത് ഒരു ടീം വർക്കാണ്, ഒരു സഹകരണം. ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്ന പോലെ തന്നെ എന്താ പറയുക, ഒരു സഹകരണം വേണം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഠിക്കാൻ സാധിക്കണം അതിൻ്റെ കാര്യങ്ങൾ. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്കൊരു ബന്ധത്തിനെ എന്താ പറയുക നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക. അപ്പോൾ ഇതിൽ മറച്ചു വയ്ക്കുന്ന കാര്യങ്ങളുണ്ടാകാം, ഈഗോ ഉണ്ടാവും, ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഇഷ്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പരിഹരിക്കാനാണ് പറയുന്നത്. അപ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവരാഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരാൾ മാത്രമായിരിക്കും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളെ കാണിക്കുന്നുണ്ട്. ഞാൻ ടോപ്പിക് വൈസിലാണ് പറയുന്നത്. പിന്നെ ഈ ഒരു സമയത്ത് 7 എന്ന് പറഞ്ഞൊരു നമ്പറിനൊരു പ്രാധാന്യം കാര്യങ്ങളൊക്കെ വരാം. 7 എന്ന് പറയുമ്പോൾ ഈ ഒരു സമയത്ത് എല്ലാ കാർഡുകളിലും പറയുന്നത് നിങ്ങൾക്ക് ഒന്നിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇതേപോലെ ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് നിങ്ങളിൽ കിടക്കുന്നുണ്ട്. ഒരു 7 കപ്പ് റിവേഴ്സ് ആണ് വന്നിട്ട് ഒരു ലക്ഷ്യത്തിന്റെ അഭാവം, ഒരു വഴി തിരിച്ചു വിടുന്ന പോലെ, ഒരു ആശയക്കുഴപ്പം കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഒരു എന്താണ് അതിൻ്റെ ഒരു ഇത്, ഒരു പർപ്പസ് എന്താണ്, അല്ലെങ്കിൽ അതിലോട്ട് എത്താൻ പറ്റുന്നില്ല, ഫുള്ള് ഇല്യൂഷനിലെ ഫാന്റസിയിലായിരിക്കാം. ആ ഒരു വഴി തിരിച്ചു വിടുന്ന പോലെ ഒരുപാട് കൺഫ്യൂഷനാണ്, ഒരു പേഴ്സണൽ വാല്യൂ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഈ ഒരു ബന്ധം ഈ സമയത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം അത്തരം അവസ്ഥേനെ കാണിക്കുന്നുണ്ട്. അപ്പം അത്തരം സാഹചര്യങ്ങളുള്ളവരുണ്ടോ എന്ന് നോക്കാം. സ്കോർപ്പിയോ ഒക്കെ മേ ബി അത്തരം സാഹചര്യങ്ങളിലായിരിക്കാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിനെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ തികച്ചൊരു ഏകാന്തമായിട്ടുള്ളൊരു ഒറ്റപ്പെട്ട ഒരു നഷ്ടപ്പെട്ട ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. 9 ഒരു നമ്പറായിരിക്കാം നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കാം. വെർഗോ. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അതിലൊരു ഏകാന്തത, ഒറ്റപ്പെടൽ തന്നെ. ചിലപ്പോൾ നിങ്ങൾ ഭയങ്കര ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിനെല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥ എന്തായിരുന്നു നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടായിരുന്നത്, അതിന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടൊരവസ്ഥ ഒരു പക്ഷെ നിങ്ങളതിനെ തിരിച്ചറിയുന്നതായിരിക്കാം. ഒരു ഒറ്റപ്പെടലാണ്, ഒരു പിൻവാങ്ങൽ, ഒരു മാറിപ്പോകല്, അത്തരം സാഹചര്യങ്ങളായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ഈ ഒരു സമയം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മനസ്സിൽ അവരുണ്ടോ എന്നുള്ള ടോപ്പിക്കാണ്. അതിൽ അവരുടെ ചിന്തകൾ എങ്ങനെയാണ്, തിരികെ വരാൻ അവർ പക്ഷേ ആഗ്രഹിക്കുന്നുണ്ടാവും, പക്ഷെ അതിന് സാധിക്കുന്നുണ്ടാവില്ല. പലതരത്തിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാകാം, സാഹചര്യങ്ങളുണ്ടാകാം. ഇത് വളരെ പെട്ടെന്ന് സംഭവിച്ച ഒരു ടവർ കാർഡൊക്കെ നമ്മളിൽ വന്നിട്ടുണ്ട്. സഡൻലി നിങ്ങളോ അവരോ ഒട്ടും പ്രതീക്ഷിക്കാതെ വളരെ പെട്ടെന്ന് സംഭവിച്ചൊരു കാര്യമായിരിക്കാം. അപ്പം അതിൽ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, മറ്റ് വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, നെഗറ്റീവ് എനർജീസ് ആകാം, ബ്ലാക്ക് മാജിക് ആകാം. വളരെ പെട്ടെന്നുള്ളൊരു മാറ്റം. ചിലപ്പോൾ എന്താ പറയുക, ഒരു ഇതിങ്ങനെ ഇങ്ങനെ സംഭവിക്കേണ്ടതായിരിക്കാം. ആ സമയത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിമാനവും കാര്യങ്ങളെല്ലാം വ്രണപ്പെട്ടിട്ടുണ്ടാകാം, ഒരുപാട് സഫർ ചെയ്യുന്നുണ്ടാകാം. ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു പ്രതികൂലമായിട്ട് ഒരു അപമാനം, വഞ്ചന, നാശം അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? വളരെ പെട്ടെന്നുണ്ടായ ഒരു ദുരിതം. അങ്ങനെ സഡൻലി എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ആയിരിക്കും നിങ്ങളുടെ ഉണ്ടായത്, നിങ്ങളുടെ ഒരു ബ്രേക്കപ്പിന് കാരണമായിട്ടുള്ളത്. നിങ്ങൾ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, അതുവരെ നല്ല രീതിയിൽ വന്നിട്ട്. അത്തരം സാഹചര്യങ്ങളാണ് നിങ്ങൾ റെസണേറ്റ് ആവുന്നുണ്ടോ നോക്കാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഇതേപോലെ തന്നെ ഒരു ഇതിൻ്റെ എനർജി ഉണ്ടെന്ന് പറഞ്ഞു, pastlife ഇൻ്റെ. pastlife ഇൻ്റെ എന്ന് പറയുമ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് ആ വ്യക്തി ചിലപ്പോൾ ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ട് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ വ്യക്തി നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണുന്ന വ്യക്തികളായിരിക്കും, ഒരുപാട് സെൻസിറ്റീവ് ആയിരിക്കാം, ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. ചിലപ്പോൾ മെസ്സേജ് വഴിയായിരിക്കാം. നിങ്ങളെപ്പറ്റി അവർ ഒരുപാട് ക്യൂരിയസ് ആവുന്നുണ്ട്. നിങ്ങൾ എന്താ ചെയ്യുന്നത്, എന്താ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. അവർ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടാകാം. ഒരുപാട് പോസിബിലിറ്റീസ് അതിലേക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. ഒരു ഹാപ്പി സർപ്രൈസ് ആയിട്ട് ആ വ്യക്തി വരാൻ, അല്ലെങ്കിൽ അത്തരത്തിലൊരു സന്ദർഭം നിങ്ങളിലേക്ക് വന്ന് കയറാനുള്ളൊരു സാധ്യത, ഒരു പുതിയ ഇത് നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു റീയൂണിയൻ സംഭവിക്കുക, അത്തരം കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെ പറഞ്ഞൊഴിവാക്കാനുള്ളൊരു സാധ്യത കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ടോ എന്ന് നോക്കാം. ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ ഇപ്പം നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിന് ഉത്തരം യെസ് എന്നാണ്. തീർച്ചയായിട്ടും ഒരു സ്ഥിരോത്സാഹം, ഒരു പ്രതിരോധശേഷി എല്ലാം ഒരു അവസാന നിലപാട് നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിലെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു പ്രതീക്ഷയും പ്രോത്സാഹനം എല്ലാം അതിലൊരു പക്ഷേ ഉണ്ടാകുന്നുണ്ട്. ഒരു അവസാന തീരുമാനം, ഇനി ഇത് മുന്നോട്ട് വേണോ വേണ്ടോ എന്നൊരു ഫൈനൽ തീരുമാനം എടുത്തിട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കുറേ പേർക്ക് സംഭവിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു റീയൂണിയൻ സംഭവിക്കുന്നത് അങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ ഒരു തീരുമാനമാവുന്നുണ്ടാകാം. ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇത്രത്തോളം കാർഡെടുത്തു, എത്ര കാർഡെടുത്തു എന്ന് ഞാൻ നോക്കില്ല. അപ്പോൾ അവരുടെ മനസ്സിലെപ്പോഴും നിങ്ങളുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുണ്ട്. തിരികെ വരാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. പക്ഷേ ഇതിനിടയിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. പരസ്പരം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളായിരിക്കാം. 14 കാർഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ മനസ്സിലാക്കി അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അതിനവിടെ അവസാനിപ്പിച്ചിട്ട് പുതിയൊരു പാതയിലോട്ട് പോകുന്നെങ്കിൽ അത്തരത്തിൽ നോക്കുക. എന്തിനാണ് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഇതുകൊണ്ടൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നെങ്കിൽ അങ്ങനെ നോക്കുക. പക്ഷേ ഇതൊരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല, ഇത് നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ നിങ്ങളുടെ റീഡിങ്ങിൽ നിങ്ങൾ നെഗറ്റീവും പോസിറ്റീവും അറിഞ്ഞ് നിങ്ങളൊരു തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു സൊല്യൂഷൻ ആവും, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ ചിന്തിക്കാം. പിന്നെ ഇപ്പോൾ നമ്മൾ വേണ്ടാത്തൊരു ബന്ധങ്ങളിലാണെങ്കിൽ അതിന് വേണ്ടി നമ്മൾ കരഞ്ഞ് കുറേ സമയം ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ഒരു വ്യക്തി വരും വരില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നൊരു സമയവും കഴിഞ്ഞ് നമ്മൾ വർഷങ്ങളായിട്ട് ഈ വ്യക്തിക്ക് വേണ്ടി തന്നെ കാത്തിരിക്കുകയാണെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. വിലപ്പെട്ട സമയം കളയാതിരിക്കുക. കാരണം ഓപ്പോസിറ്റുള്ള വ്യക്തി എവിടെയോ ഭയങ്കര ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, നിങ്ങൾ മാത്രം ഇങ്ങനെ. അപ്പോൾ മേ ബി ഇതിങ്ങനെ സംഭവിക്കാനുള്ളതാണ്. ഓക്കെ, ഇതോടെ അവസാനിച്ചു. ഓക്കെ, അപ്പോൾ അതാണ് ഓക്കെ എന്ന രീതിയിൽ അതിനവിടെ അവസാനിപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് പോവുക, അവരവരുടേതായ രീതിക്ക് പോകാണ്ടിരിക്കുക. ഒരു പേഴ്സണൽ ഗ്രോത്ത് ആയിരിക്കാം മേ ബി ഒരു റിലേഷൻഷിപ്പ് കൊണ്ട് യൂണിവേഴ്സ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ വിശ്വസിച്ചിട്ട് പോസിറ്റീവായിട്ട് പോവുക. അപ്പോൾ അത്തരത്തിൽ നടക്കട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആണെങ്കിൽ താല്പര്യം കാണാം. ടൈംലെസ് ആണെന്ന് പറഞ്ഞപ്പോൾ ആണെങ്കിലും കാണാം. കൂടുതലും ടൈംലെസ് ആണ്, വളരെ കുറച്ച് മാത്രമാണ് ടൈംലെസ് അല്ലാത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. പുതിയ ടോപ്പിക്കുകൾ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ പറയാം. അപ്പോൾ നമുക്ക് അതിൽ വീഡിയോസ് ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.